കുവൈറ്റ് സാരഥിയുടെ സിൽവർ ജൂബിലിയുടെ ഭാഗമായി ഓണാഘോഷം സംഘടിപ്പിച്ചു. പയ്യന്നൂർ സ്വാമി ആനന്ദ തീർത്ഥാശ്രമത്തിൽ വെച്ചായിരുന്നു പരിപാടി സംഘടിപ്പിച്ചത്.
ദൈവമേ കാത്തുകൊൾകങ്ങ്, കൈവിടാതിങ്ങു ഞങ്ങളെ. നാവികൻ നീ.
സാരഥി കുവൈറ്റ് അതിന്റെ സിൽവർ ജൂബിലിയുടെ ഭാഗമായി ഫഹാഹീൽ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ സ്നേഹസ്പർശം എന്ന പേരിൽ ഓണാഘോഷവും ഓണക്കോടി വിതരണവും സംഘടിപ്പിച്ചു. പയ്യന്നൂർ സ്വാമി ആനന്ദതീർത്ഥ ആശ്രമത്തിൽ വെച്ചാണ് പരിപാടി സംഘടിപ്പിച്ചത്. ചടങ്ങിൽ അവിടെയുള്ള കുട്ടികൾക്കും അമ്മമാർക്കും ഓണക്കോടികൾ നൽകി. സന്തോഷ് കാന്തറോട് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ജിതേഷ് എം പി അധ്യക്ഷത വഹിച്ചു. പയ്യന്നൂർ ഡിവൈഎസ്പി ശ്രീ വിനോദ് കുമാർ ചടങ്ങിൽ ഉദ്ഘാടനം ചെയ്തു. സാരഥി ട്രസ്റ്റ് മെമ്പർ I V Dineshan ആശംസകൾ അറിയിച്ചു. പയ്യന്നൂർ ആനന്ദതീർത്ഥ ട്രസ്റ്റ് പ്രസിഡന്റ് ശ്രീ ദാമോദരൻ നന്ദിയും പറഞ്ഞു. തുടർന്ന് ഓണസദ്യയും കുട്ടികളുടെ കലാപരിപാടികളും അരങ്ങേറി. കുവൈറ്റിൽ നിന്നും കേരള വിഷനു വേണ്ടി I V Sunesh, Vengara.